എരുക്ക് നല്ല ഒരു മരുന്നാണ്. ഇളം സൂപ്പർ വൈറ്റിൻ്റെ നിറമാണ് ഇതിൻ്റെ പൂവുകൾക്ക്. ഇതിൻ്റെ ഇല ചെറിയ വിസറി പോലെയിരിക്കും, അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലാണ്. ഇളം ചാരനിറമാണ് ഈ ഇലകൾക്കുള്ളത്. ഇതിൻ്റെ പൂവോ ഇലയോ ഒടിച്ചാൽ പാലു നിറത്തിലുള്ള ഒരു ദ്രാവകം വരും. അത് ഒട്ടുന്ന സ്വഭാവമുള്ളതാണ്. സ്കിന്നിന് അലർജി ഉണ്ടാക്കാറുണ്ട്. എൻ്റെ മുത്തശ്ശി അന്നംകുഞ്ഞ് അമ്പാട്ട് ഒരു പച്ചമരുന്ന് പഠിപ്പിച്ചു. ചെരുപ്പിൻ്റെ ഉള്ളിൽ എരിക്കിൻ്റെ ഇല മലത്തി വെച്ചതിന് ശേഷം കാല് അതിൽ ഇട്ടുകൊണ്ട് നടക്കുക, ഇരിക്കുക. അങ്ങനെ ചെയ്താൽ പ്രമേഹം കുറയുമെന്ന് ആൻറ്റി പഠിപ്പിച്ചു. അതനുസരിച്ച് ഞാനത് ചെയ്തു നോക്കി. കുറേയധികം ഫലം കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പലരോടും ഇത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പലർക്കും അത് പ്രയോജനപ്രദമാണ്. വണ്ണപ്പുറം ഒടിയപാറയിൽ റോസറി ഹെർമിറ്റേജിൽ കൊണ്ടുവന്ന് ഇത് പിടിപ്പിച്ചിട്ടുണ്ട്. നീർ സംബന്ധമായ രോഗങ്ങൾക്ക് പല ആളുകളും ഇതിൻ്റെ ഇല എടുക്കുന്നു. വാതസംബന്ധമായ ശരീരത്തിൽ നീരുള്ള ഭാഗങ്ങളിൽ കിഴികുത്താനായിട്ട് ഇതിൻ്റെ ഇല അത്യന്താപേക്ഷിതമാണ്. ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ വെള്ള എരുക്ക് കാണുവാൻ കഴിയും. അവരുടെ അനുവാദത്തോടെ അതിൻ്റെ ഫോട്ടോകൾ ഞാൻ എടുത്തിട്ടുണ്ട്. വണ്ണപ്പുറം തൊടുപുഴയിലുള്ള ഒരു ഭവനത്തിൻ്റെ മുമ്പിൽ വളർത്തിയിരിക്കുന്ന എരുക്കിൻ്റെ ചെടിയുടെ പൂവും ഇലയുമെല്ലാമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടുകളും തേനീച്ചകളും ഈ പൂവുകളെ വന്ന് സന്ദർശിച്ച് പോകാറുണ്ട്. എൻ്റെ പേര് Sunny Pulparambil.